മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കോമഡി താരമാണ് ullas panthalam. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ജീവിതം പടുത്തുയർത്തിക്കൊണ്ടുവരുന്നതിനിടയിലായിരുന്നു നടന്റെ ജീവിതം തന്നെ കീഴ്മേൽ മറിച്ച് കീഴ്മേൽ മറിച്ച് ഭാര്യ ആശയുടെ ആത്മഹത്യ സംഭവിച്ചത്. അതിനുശേഷം പുറത്തിറങ്ങാൻ പോലും സാധിക്കാതെ തളർന്നിരുന്നു പോയ നടൻ കൂട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും പിന്തുണയിന്മേലാണ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം കൈനിറയെ പരിപാടികളുമായി തിളങ്ങി നിൽക്കുകയായിരുന്നു നടൻ. സിനിമയും റിയാലിറ്റി ഷോകളുമൊക്കെയായി തിരക്കിലായ നടൻ എന്നും ആശങ്കപ്പെട്ടത് വീട്ടിൽ തനിച്ചു കഴിയുന്ന രണ്ട് ആൺമക്കളെ ഓർത്തായിരുന്നു. മുതിർന്നവർ ആരെങ്കിലും വന്ന് എപ്പോഴും കൂട്ടുനിൽക്കേണ്ട സാഹചര്യം വന്നതോടെയാണ് രണ്ടാമതൊരു വിവാഹത്തെക്കുറിച്ച് ബന്ധുക്കളെല്ലാം ആലോചിച്ചത്. asha പോയിട്ട് ഒന്നര വർഷമല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും മറ്റൊരു വിവാഹമെന്നത് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു നടന്. എങ്കിലും മക്കളെ കരുതിയാണ് രണ്ടാം ജീവിതത്തിലേക്ക് കടക്കാമെന്ന് ചിന്തിച്ചത്. ഇക്കാര്യം ബന്ധുക്കളോടും പറഞ്ഞു. എന്നാൽ വിവാഹാലോചനകളുമായി ചെന്നപ്പോഴൊക്കെ പലവിധ പ്രശ്നങ്ങളായിരുന്നു നേരിടേണ്ടി വന്നത്. ആദ്യ ഭാര്യയുടെ മരണം ആത്മഹത്യയായതും cinema ജീവിതവുമൊക്കെയാണ് പലരെയും വിവാഹാലോചനയിൽ നിന്ന് പിന്നോട്ട് തള്ളിയത്. ഒടുവിലാണ് മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ Divya അദ്ദേഹത്തിന്റെ ജീവിതസഖിയായി എത്താമെന്ന തീരുമാനം അറിയിച്ചത്. സാളിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. ചിത്രങ്ങളും വീഡിയോയും സമൂഹമാധ്യമങ്ങളിൽ എത്തിയതോടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുമായി ആരാധകരും എത്തി. ഉല്ലാസിന്റെ രണ്ടാം വിവാഹം ആയതുകൊണ്ട് തന്നെ വിമർശനത്തോടെയാണ് ചിലർ വാർത്ത സ്വീകരിച്ചത്. എന്നാൽ ആദ്യ ഭാര്യയുടെ പിതാവായ ശിവാനന്ദൻ ഉല്ലാസിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ പ്രതികരിച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആശയുടെ മരണശേഷം ഒറ്റയ്ക്കായിരുന്നു മക്കളായ ഇന്ദുജിത്തിനും സൂര്യജിത്തിനും ഒപ്പം ഉള്ള ഉല്ലാസിന്റെ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് asha മരിക്കുന്നത്. ആശയുടെ മരണം നടന്നിട്ട് അധികം വൈകാതെ ഉല്ലാസ് വിവാഹം കഴിച്ചതാണ് സദാചാരവാദികൾക്ക് ഇപ്പോൾ പ്രതികരിക്കാനുള്ള വിഷയമായത്. എന്നാൽ ഉല്ലാസിനെ പൂർണ്ണമായി പിന്തുണയ്ക്കുന്ന ആരാധകർക്കൊപ്പം നിൽക്കുകയാണ് ആശയുടെ പിതാവും. മകളുടെ മരണത്തിനു കാരണം അവൾ നേരിട്ട എന്തെങ്കിലും മാനസികമായ അസ്വസ്ഥതയാണെന്ന് ശിവാനന്ദൻ പറയുന്നു. അതിൽ തനിക്കോ കുടുംബത്തിനോ ഉല്ലാസിനെതിരെ പരാതിയില്ല. മാത്രമല്ല, ഉല്ലാസ് ഷൂട്ടിങ്ങിന് പോകുമ്പോൾ മക്കൾ രണ്ടുപേരും വീട്ടിൽ തനിച്ചാണ്. ഇന്നത്തെ കാലമല്ലേ, മക്കൾക്കൊപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടാകണം. ക്ലാസ് കഴിഞ്ഞുള്ള ഇടവേളകളിൽ പേരക്കുട്ടികൾ അമ്മ വീട്ടിലേക്ക് എത്താറുണ്ടെങ്കിലും ഭൂരിഭാഗവും അവർ ചെലവഴിക്കുന്നത് ആ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൂട്ടായി, ഉല്ലാസിനൊരു കൂട്ടായി ഒരാൾ കൂടി എത്തുന്നതിൽ സന്തോഷം മാത്രമേയുള്ളൂവെന്നാണ് ആശയുടെ അച്ഛൻ ശിവാനന്ദൻ പ്രതികരിച്ചത്.
അതേസമയം ഉല്ലാസിനെതിരെ വിമർശനത്തിന്റെ കെട്ടഴിക്കുന്നവരുമുണ്ട്. എന്നാൽ അതെല്ലാം പിന്തള്ളി ഭാര്യ മരിച്ച ദുഃഖത്തിൽ അയാൾ ജീവിതകാലം മുഴുവൻ കഴിയണോ എന്നാണോ, അയാൾ നന്നായി ജീവിക്കട്ടെ, എല്ലാ മനുഷ്യർക്കും അവരവരുടെ സ്വാതന്ത്ര്യവും സന്തോഷങ്ങളും ഉണ്ട്, അത് ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ല തുടങ്ങി ഉല്ലാസിനെ പിന്തുണയ്ക്കുന്ന നിരവധി പേരുണ്ട്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സുവരെ വിവാഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു ഉല്ലാസിന്റെ ജീവിതം. വിവാഹത്തിനോട് ഒരു വിരുദ്ധ സമീപനം. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, സ്വന്തമായി ഒരു വീടോ വരുമാന മാർഗമോ ഇല്ലായിരുന്നു. പിന്നീട് asha ജീവിതത്തിലേക്ക് എത്തിയപ്പോഴാണ് ജീവിതത്തോടുള്ള സമീപനം മുഴുവൻ മാറിയതും ഉയർച്ചയുടെ പടവുകൾ താണ്ടിയതും.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.